കേരളത്തിലും ബ്ലോക്ക് ബസ്റ്റർ ഹിറ്റായ സിനിമയാണ് alluarjun നായകനായ ആര്യ. സിനിമ റിലീസ് ചെയ്തതിൻ്റെ ഇരുപതാം വാർഷികം ആഘോഷിക്കുന്ന വേളയിൽ നായികയെ തെരഞ്ഞ ആരാധകർ. ആ സിനിമയ്ക്ക് ശേഷം പിന്നീട് അനുവിനെ ഞാൻ കണ്ടിട്ടില്ല എന്നാണ് alluarjun പറയുന്നത്. alluarjun എന്ന നടന് ഗംഭീരമായൊരു കരിയർ ബ്രേക്ക് കൊടുത്ത സിനിമയാണ് ആര്യ. സുകുമാർ സംവിധാനം ചെയ്ത ചിത്രം റിലീസായിട്ട് ഇരുപത് വർഷം പൂർത്തിയാവുന്നു. അതിൻ്റെ ഭാഗമായി കഴിഞ്ഞ ദിവസം ഒരു ഗംഭീര സക്സസ് മീറ്റ് ഹൈദരാബാദിൽ വെച്ച് നടക്കുകയും ചെയ്തു. നിർമ്മാതാവും സംവിധായകനും നായകനും എല്ലാം സംസാരിച്ചു. ആര്യ ഇരുപത് വർഷം പൂർത്തിയാകുമ്പോൾ ഇരുപത് മിനിറ്റ് ദൈർഘ്യമുള്ള ഒരു പ്രസംഗം നടത്തുകയായിരുന്നു സംവിധായകൻ സുകുമാർ. alluarjun സംസാരിക്കുന്നതിനിടയിലാണ് ആര്യ എന്ന ചിത്രത്തിന് ശേഷം പിന്നീട് അനുവിനെ കണ്ടിട്ടില്ല എന്ന് പറഞ്ഞത്. അപ്പോഴാണ് എല്ലാവരും നായികയെക്കുറിച്ച് ചിന്തിക്കുന്നതും അത്രയധികം സൂപ്പർ ഹിറ്റായ ആര്യ എന്ന ചിത്രത്തിൽ നായകനോളം പ്രാധാന്യമുള്ള വേഷം ചെയ്ത നടിയാണ് അനുരാധ മെഹ്ത. എന്നിട്ട് ഇത്രയും കഴിഞ്ഞിട്ട് നടിയുടെ യാതൊരു വിവരവും ഇല്ല എന്നോ? സത്യമാണ്. ആര്യയ്ക്ക് ശേഷം അനുരാധ ചില ഗ്ലാമർ ചിത്രങ്ങൾ തെലുങ്കിൽ ചെയ്തിരുന്നു. അതിനുശേഷം കന്നഡയിലും ഒന്ന് രണ്ട് സിനിമകൾ ചെയ്യുകയുണ്ടായി. പിന്നീട് അപ്രത്യക്ഷയാകുകയായിരുന്നു. ഇന്ന് അനുരാധ എവിടെയാണെന്നോ എങ്ങനെയാണ് എന്നോ സിനിമാ ഇൻഡസ്ട്രിയിലുള്ളവർക്ക് ആർക്കും അറിയില്ല. സോഷ്യൽ മീഡിയയിൽ പല ഫാൻസ് പേജുകളുണ്ടെങ്കിലും നടിയെക്കുറിച്ച് യാതൊരു അറിവുമില്ല. ഒന്നോ രണ്ടോ സിനിമകളിൽ അഭിനയിച്ച് അപ്രത്യക്ഷരായ നടിമാർ എല്ലാ ഇൻഡസ്ട്രിയിലും ഉണ്ട്. വന്ദനത്തിലെയും പ്രിയത്തിലെയും എല്ലാ നായികമാരെ പിന്നീട് മലയാള സിനിമ കണ്ടെത്തിയിരുന്നു. ചഞ്ചലിനെ പോലുള്ള നായികമാരൊക്കെ എവിടെയാണ് എന്ന് അപ്ഡേറ്റ് ചെയ്തിട്ടുണ്ട്. ചിലരൊക്കെ ഇൻഡസ്ട്രിയിലേക്ക് തിരിച്ചു വന്നു. എന്നാൽ ഇപ്പോഴും പ്രേക്ഷകർക്ക് ഒരു പിടിയും തരാതെ മാറി നിൽക്കുന്ന ചിലരുണ്ട്. ആ കൂട്ടത്തിലാണ് ഗുണ എന്ന ചിത്രത്തിലെ നായികയും ഇപ്പോൾ ആര്യയിലെ നായികയും എല്ലാം. മഞ്ഞുമ്മൽ ബോയ്സ് എന്ന ചിത്രം ഹിറ്റായപ്പോഴാണ് ഗുണയിലെ നായികയെ തേടി മലയാളികൾ സോഷ്യൽ മീഡിയയിൽ എത്തിയത്. പക്ഷേ യാതൊരു വിവരവും ലഭിച്ചില്ല. ഇപ്പോൾ അനുരാധ മെഹ്തയും. കാണാതായ ഒരുപാട് നടിമാരുണ്ട്. അതിൽ കളിപ്പാട്ട സിനിമയിൽ mohanlal ഇൻ്റെ മകളായിട്ട് അഭിനയിച്ച ഒരു പെൺകുട്ടിയില്ലേ, അതിനെ എവിടെയാണ് എന്താണെന്ന് നമുക്കറിഞ്ഞൂടാ. ഞാനിങ്ങനെ ആലോചിക്കുന്നു, ഈ നടിയെ ആരാണ്, ഈ നടി എവിടെയാണ്? അപ്പോൾ ഇങ്ങനെ കുറേ നടിമാരുണ്ട്. അതുപോട്ടെ. അപ്പോൾ വീഡിയോ ഇത്രയുള്ളൂ. വീഡിയോ കണ്ട എല്ലാവർക്കും നന്ദിയുണ്ട്.